കോൺഗ്രസിന്റെയും ബി ജെ പി സി പി ഐ കൊടികൾ നശിപ്പിച്ച സംഭവത്തിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി അംഗവുമായ ആൾ പോലീസ് പിടിയിൽ സംഭവം കൊല്ലം ആയൂർ ഇളമാട് ഇടത്തറപ്പണയിലാണ് സിസിടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടത്തറപ്പണ സ്വദേശി രാജീവാണ് പോലീസ് പിടിയിലായത് ഇളമാട് ഇടത്തറപ്പണയിൽ സി പി എം നേതാക്കൾ തമ്മിലടിച്ച സ്ഥലത്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നശിപ്പിച്ചത് ഇടത്തറപ്പണം ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി രാജീവും ലോക്കൽ കമ്മിറ്റി അംഗം നീതിശും തമ്മിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് റോഡിൽ കഴിഞ്ഞ ദിവസം പോർവിളിയും നടന്നിരുന്നു എന്ന സ്ഥലത്ത് കോൺഗ്രസിന്റെ കൊടി എടുക്കുകയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും സി പി ഐയുടെയും ഏതോ സാമൂഹിക വിരുദ്ധര് കൊടി നശിപ്പിക്കുകയുണ്ടായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ കൊടി അവിടെ നിർത്തിക്കൊണ്ടാണ് ഈ മൂന്ന് കൊടികൾ അപ്പോ ഇവിടെ ഒരു വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു അതിനെ അനുബന്ധിച്ചാണോ എന്നുള്ളത് നമുക്ക് സംശയമാണ് ഇതുവായാലും സി സി ടി വി പരിശോധിച്ചതിനു ശേഷം അതിന്റെ ചടയമംഗലം പോലീസിൽ പരാതി കൊടുക്കുകയും എസ് ഐ അടക്കം ഇവിടെ വന്നു പരിശോധിച്ചു സി സി ടി വി പരിശോധിക്കുന്നതിന് വേണ്ടി അവർ ട്വീറ്റ് ചെയ്യുകയാണ് ഇതിൽ ഈ നശിപ്പിച്ച സാമൂഹിക വിരുദ്ധരെ സമൂഹത്തിന് കൊണ്ടുവരണം നാട്ടിന് ദോഷമായ ഇത്തരം ശക്തികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളും ഉണ്ടാവണമെന്ന് മാത്രമാണ് നമുക്ക് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് നമുക്ക് ഇതിനെ തുടർന്ന് ചുമതലകളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു ഇന്നു വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ഈ ഇളമാട് പ്രദേശം കടന്നുപിടിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ ഇപ്പോൾ സി പി എമ്മിനകത്തുണ്ടെങ്കിലിദ്ധ്രങ്ങളുടെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയില് സി പി ഐയുടെയും സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ബി ജെ പി യുടെയും നശിപ്പിച്ചിരിക്കുകയാണ് വളരെ സമാ സമാധാനപരമായിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ അന്തരീക്ഷം കലുഷിതമാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചില ക്ഷുദ്രശക്തികൾ നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല അപ്പോ ഇതിനകത്ത് ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാല് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു പതാക എന്ന് പറഞ്ഞ ഒരു ആത്മാവിന്റെ ഭാഗമാണ് ഞങ്ങൾ വളരെ കരുതലോടുകൂടി സ്ഥാപിച്ചിരിക്കുന്ന ആ കൊടി താഴെ കയറോടുകൂടി കണ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നു ഇവിടെ ഇടമാട് പ്രദേശത്തുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിനകത്തുണ്ടായിരിക്കുന്ന ഈ ആഭ്യന്തര വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വമോ അതിനകത്ത് ഇടപെട്ടിട്ടില്ല ആരെയും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയോ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാക്കന്മാരെയും ഈ ഇവരുമായി സംസാരിക്കാൻ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല അവർ വരുന്നെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഇവരെ സ്വീകരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ പാർട്ടി കൂടി പാർട്ടി പതാക അവർ കീറി എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന അല്ല അപ്പൊ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് കുറ്റക്കാരെ കണ്ടുപിടിച്ച് അവിടെ സി സി ടി വി ഉണ്ട് ആ സി സി ടി വി പരിശോധിച്ചുകൊണ്ട് ആ പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഇവരുടെ ഭാഗത്തുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവും പക്ഷവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു അതിന് വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ഞങ്ങൾ വളരെ വിനീതമായി ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇടത്രപ്പണയിൽ സ്ഥാപിച്ചിരുന്ന സി പി ഐയുടെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും കൊടികൾ ഇന്നലെ പുലർച്ചെ മൂന്ന് നശിപ്പിച്ചത് എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന സി പി എമ്മിന്റെ കൊടി നശിപ്പിച്ചിരുന്നില്ല തുടർന്ന് മൂന്ന് പാർട്ടിക്കാരും ചടയമംഗലം പോലീസിൽ പരാതി നൽകി ചടയമംഗലം പോലീസ് സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പാർട്ടിയുടെ കൊടി നശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി ഇന്നലെ ഇന്നലെ കൊടി ഇന്നലെ രാത്രിയാണ് സാമൂഹ്യ വിരുദ്ധരാണിത് കൊടി കയർ വിച്ചാത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത് അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന കോൺഗ്രസിന്റെ കൊടിയും ബി ജെ പിയുടെ കൊടിയും അതും ഇന്നലെ രാത്രി നീക്കം ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുവാൻ കഴിഞ്ഞത് അപ്പൊ ഈ നാട്ടിലെ ക്രമസമാധാനം തകർക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം സാമൂഹ്യ വിരുദ്ധ ചെയ്യുന്ന പ്രവൃത്തിയാണിത് ഇത്തരം പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടായ്മയും ഐക്യയും സഹകരണവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത് ഇത് രാഷ്ട്രീയ പാർട്ടികളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇതിൻ്റെ പിന്നിൽ കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത് എന്തായാലും ഇന്നലെ വരെ ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സമാധാനപരമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ ഐക്യത്തോടു കൂടി പൊതുപ്രവർത്തനം നടത്തി പോകുന്ന ഒരു പ്രദേശമാണ് ഈ നാട് അപ്പം അവിടെ ജനങ്ങളുടെ ഇടയിൽ വിഷയങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ബോധപൂർവം മുതലെടുക്കുന്നതിന് വേണ്ടി ചില ആൾക്കാർ തന്ത്രപരമായി നടത്തുന്ന പ്രവൃത്തികളാണത് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളെ ഇതിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് പോസ്റ്റുകൾ പതിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് കൃത്യമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ നാട്ടിനും വീട്ടിനും വേണ്ടാത്ത ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇടത്തറപ്പണയിൽ സി പി എം നേതാക്കൾ തമ്മിലടിച്ചതിലെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന പാർട്ടി അംഗം രാജീവിനെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്